ഏതായാലും ടാസ്കെല്ലാം കഴിഞ്ഞു. മത്സരാർത്ഥികളോട് ബിഗ് ബോസിൻ്റെ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ മത്സരത്തിൽ തൃപ്തിയാണോ? നിങ്ങളുടെ ടീമങ്ങളുടെ പ്രകടനത്തിൽ നിങ്ങൾ തൃപ്തരാണോ എന്നാണ് ചോദിച്ചത്. ഏതായാലും ഇവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കുക എന്നുള്ള തന്ത്രമാണല്ലോ ബിഗ് ബോസ് പുലർത്തുന്നത്. അതിൽ അനീഷും ശാരികയൊക്കെ വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ശാരിക പറഞ്ഞു, ബിന്നിയുടെ പ്രകടനത്തിൽ ഞാൻ തൃപ്തനല്ല. അങ്ങനെ ശാരികയും ബിന്നിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിനുശേഷമാണ് ട്വിസ്റ്റ് വരുന്നത്. അനീഷ് പറയുന്നു, അനുമോളുടെയും ശരത്തിൻ്റെയും പ്രകടനത്തിൽ ഞാൻ തൃപ്തനല്ല. എൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് ബിഗ് ബോസ്. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണം. അപ്പം ദേ വരുന്നു ബിഗ് ബിഗ് ബോസിൻ്റെ വക അടുത്ത ട്വിസ്റ്റ്. നിങ്ങളെല്ലാവരും പേരെഴുതി അതിൽ നിന്ന് നിറക്കെടുക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. അങ്ങനെ നിറക്കെടുത്തപ്പം കിട്ടുന്നത് രണയ്ക്ക് ബെന്നിയെയും ശരത്തിനെയും, ഫരിയയ്ക്ക് അക്ബറിനെയും അനുമോളെയും, രേണുവിന് ഷാനവാസിനെയും നെവിനെയും, ശാരികയ്ക്ക് ബെൻഫിയെ അഭിലാഷിനെയും, സാബുവിന് ജിസേലിനെയും ആര്യനെയും, അനീഷിന് ശൈത്യയെയും അഭിലാഷ് ആദില നോറയും. അപ്പോൾ അനീഷിൻ്റെ ഈ പ്രാവശ്യത്തെ നിറക്കെടുപ്പും വളരെ മോശപ്പെട്ട നിറക്കെടുപ്പാണ്. ശൈത്യയും ആദിലയും നോറയും കഴിഞ്ഞ കളിയിലൊന്നും അവർ മികച്ച പ്രകടനമൊന്നും കാഴ്ചവെച്ചില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ കളിയിലെ പ്രകടനം നോക്കുമ്പോൾ നമ്മുടെ ശരത്തും അനുമോളുമാണ് ഒന്നാം സ്ഥാനത്ത് ആദ്യമേ വരുന്നത്. അപ്പം അവർ നല്ല പ്രകടനം തന്നെ കാഴ്ചവെക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ബിഗ് ബോസിൻ്റെ ട്വിസ്റ്റും പ്രകാരം ഇവർ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പോകുന്നത്. അപ്പോൾ ഈ കളി കണ്ടപ്പോൾ എനിക്ക് നിശ്ചയമായിട്ടും ഇവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കളിച്ചത് എന്നെനിക്ക് തോന്നിപ്പോയി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അത് തന്നെ തോന്നും എന്ന് തന്നെ ഉറപ്പാണ്. ഇത് ഈ തീരുമാനം അനീഷിൻ്റെ തെറ്റായിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതൊരു നന്ദികേടിൻ്റെ ലക്ഷണമാണ് അനീഷ് കാണിച്ചത്. കാരണം ഏത് ഗെയിമും കളിക്കാം, പക്ഷേ ആത്മാർത്ഥമായി കളിച്ചവരെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പാടില്ലായിരുന്നു. ഈ തീരുമാനം അനീഷിന് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആദിലയ്ക്കും നോറയ്ക്കും ശൈത്യയ്ക്കുമൊക്കെ എന്തുമാത്രം അനീഷിനെ രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ളത് സംശയമുണ്ട്. അതുകൂടാതെ അവർ യാതൊരുവിധ ആത്മാർത്ഥതയും ഇനി മുതൽ കാണിക്കാനും സാധ്യതയില്ല. കാരണം ആത്മാർത്ഥമായിട്ട് ചെയ്താലും അനീഷിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു പ്രതികരണം കിട്ടുമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആത്മാർത്ഥത ഇവരുടെ നീക്കത്തിലും കുറവായിരിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. ഏതായാലും തെറ്റായ തീരുമാനത്തിലൂടെ സ്വന്തം കുഴി തന്നെയാണ് അനീഷ് തോണ്ടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
അനീഷിൻ്റെ വരും ദിവസത്തെ പ്രകടനം എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതുപോലെ അനീഷിൻ്റെ ടീമംഗങ്ങളുടെ പ്രകടനവും. ഏതായാലും എല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. അതിനുവേണ്ടി കാത്തിരിക്കാം. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.